എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷാ വിജയികളായ ഭിന്നശേഷി വിദ്യാർത്ഥികളെ അനുമോദിച്ചു ചവറ കോയിവിള ഐയൻ കോയിക്കൽ ഗവൺമെൻറ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഒരുമയാണ് അനുമോദനം സംഘടിപ്പിച്ചത് അധ്യാപകർക്കും ആദരം ഒരുക്കി ശവറ കോയിവിള കോൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തിയൊൻപത് പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഒരുമയുടെ നേതൃത്വത്തിലാണ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഭിന്ന വിദ്യാർത്ഥികളെ അനുമോദിച്ചത് അധ്യാപകർക്കും ആദരമൊരുക്കി പുത്തൻ സങ്കേതം കെ സി പിള്ള സ്മാരക ഉദയഹാളിൽ നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ഓമൻ ഉദ്ഘാടനം ചെയ്തു ഇവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട് നമ്മുടെ നാട് വളരെയേറെ ബുദ്ധിമുട്ടിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും അവസരം അനുഭവിക്കുന്നവരെ കഷ്ടപ്പെടുത്തുന്നവരെ കൈപിടിച്ച് ചേർക്കുക സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമയോട് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എവിടെയെല്ലാം ബുദ്ധിമുട്ടുണ്ടോ പ്രയാസങ്ങൾ അനുഭവിക്കുന്നോ അവിടെയെല്ലാം കൈത്താങ്ങുകളായി എത്താറുള്ളത് ഇത്തരം കൂട്ടായ്മകളാണ് തീർച്ചയായും സമൂഹത്തിന് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് നൽകുന്ന ഒന്നാണ് ഷാജഹാൻ കോയിവിള അധ്യക്ഷത വഹിച്ചു അൻഷാദ് പേർഷ്യൻ ജുവല്ലറി മൊമെന്റോകൾ സമ്മാനിച്ചു പഞ്ചായത്ത് അംഗം അനിൽകുമാർ കുഞ്ഞുമോനൊരുമ ഷിഹാബു പാലിക്കൽ അഗ്നജ ഹാഷിം മണക്കാട്ടക്കര ഡാലമ്മ രാജീവൻ ഉദയ മന്മദൻപിള്ള അൻഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ